ക്രിസ്മസ് ആഘോഷങ്ങളുടെ വരവറിയിച്ച് ബോൺ നത്താലെ. പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാരും നിരവധി നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെട്ട ബോൺ നത്താലെ അല്പസമയത്തിനകം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബോൺ നത്താലെ തൃശൂരിൽ ആഘോഷിച്ചു തുടങ്ങിയത്. സാനു കെ സജീവ് ചേരുന്ന വിവരങ്ങളുമായി. സാനു, ക്രിസ്മസ് ആഘോഷങ്ങളുടെ വരവറിയിച്ചുകൊണ്ടുള്ള ബോൺ നത്താലെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഒരുക്കങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞു.
രോഹിണി, എന്തായാലും ബോൺ നത്താലയുടെ പതിമൂന്നാമത്തെ പതിപ്പിന് അല്പസമയത്തിനുള്ളിൽ തൃശ്ശൂരിൽ തുടക്കമാകും. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി Suresh Gopi അടക്കമുള്ള പ്രമുഖർ ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ ഈ ബോൺ നത്താലയുടെ ചടങ്ങുകളൊക്കെ ഔദ്യോഗികമായിട്ട് ആരംഭിക്കാനായിട്ട്. ഫ്ലാഗ് ഓഫ് കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ പതിനയ്യായിരത്തോളം പാപ്പന്മാർ പ്രത്യേകം ചിട്ടപ്പെടുത്തിയ പാട്ടിനൊപ്പം താള താളം ചവിട്ടി തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും ഇറങ്ങും. ഇരുന്നൂറ്റി പതിമൂന്ന് ഇടവകകളിൽ നിന്നുള്ള പതിനയ്യായിരത്തിലധികം ആളുകളാണ് അല്ലെങ്കിൽ പാപ്പന്മാരാണ് ഈ ബോൺ നത്താലയുടെ ഭാഗമാകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇത് കുട്ടികൾ കുട്ടികളും മുതിർന്നവരും അടക്കം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് വലിയ മുന്നൊരുക്കങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു വലിയൊരു ചടങ്ങിലേക്കുള്ള ആ ഒരു ആ തുടക്കം അല്പസമയത്തിനുള്ളിൽ ഇവിടെ തുടങ്ങുകയാണ്. എന്തായാലും കേന്ദ്രമന്ത്രിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് ഈ ഫ്ലാഗ് ഓഫ് കർമ്മത്തിന് ശേഷം അവർ ഈ ബോൺ നത്താലയുടെ അല്ലെ ഈ പാപ്പാമാർക്കൊപ്പം നടന്ന് സ്വരാജ് റൗണ്ടിലേക്ക് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കും. അതിനുശേഷമായിരിക്കും ഈ ബോൺ നത്താലയുടെ ചടങ്ങുകൾ അല്ലെങ്കിൽ ഈ ഒരു റൗണ്ട് ചുറ്റിക്കൊണ്ടുള്ള അവരുടെ ഒരു പ്രത്യേക തരം പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പാട്ടിനനുസരിച്ച് താളം ചവിട്ടിക്കൊണ്ട് ഈ പതിനയ്യായിരത്തിലധികം പാപ്പാമാർ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത് അല്ലെങ്കിൽ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, ഈ തൃശ്ശൂർ പൂരവും പുലികളിക്കും ശേഷം വലിയൊരു ആഘോഷമാണ് ഈ ബോൺ നത്താല എന്ന് പറയുന്നത്. പ്രത്യേകം ഈ ഒരു ചടങ്ങ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിച്ചത്. അന്ന് മുതൽ ഒരു കുറവും കൂടാതെ ആളുകളുടെ എണ്ണം കുറയാതെ ഉള്ള ഒരു ചടങ്ങ് കൃത്യമായിട്ട് നടക്കുന്നു. അതിൻ്റെ ഒരു പാട്ട് പകിട്ട് കുറയാതെ ഓരോ വർഷവും മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ
ക്രിസ്മസ് ആഘോഷങ്ങളുടെ വരവറിയിച്ച് ബോൺ നത്താലെ. പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാരും നിരവധി ദൃശ് നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെട്ട ബോൺ നത്താലെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബോൺ നത്താലെ തൃശൂരിൽ ആഘോഷിച്ച് തുടങ്ങിയത്. സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സാനു, നിലവിലിപ്പോൾ എല്ലാം സജ്ജമായിരിക്കുകയാണോ? ഇനി ഉദ്ഘാടനത്തിന് ശേഷം ഈ നിശ്ചല ദൃശ്യങ്ങളും പതിനയ്യായിരം പാപ്പമാരും തെരുവിലൂടെ നീങ്ങുന്ന കാഴ്ച തന്നെയാണോ കാണാൻ കഴിയുക? അതോടൊപ്പം മറ്റെന്തെല്ലാം ക്രമീകരണങ്ങളാണ്? ജനങ്ങൾ ഇത് കാണുന്നതിനായി റോഡിന് ഇരുവശവും തടിച്ചുകൂടിയിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങളിലേക്ക്.
Rohini, അല്പസമയത്തിനുള്ളിൽ ചടങ്ങുകൾ തുടങ്ങും. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം, അതായത് ഈ പരിപാടി ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ചടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുണ്ട്. അങ്ങനെ മത സാമുദായിക സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. തൃശ്ശൂർ അതിരൂപതയും ഒപ്പം തന്നെ തൃശ്ശൂർ പൗരാവലിയും ചേർന്നാണ് ഈ ബോൺ നത്താലെ എന്ന് പറയുന്ന പരിപാടി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിക്കുന്നത്. അത് ഓരോ വർഷം കഴിയും തോറും അതിന്റെ പകിട്ട് കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പതിനയ്യായിരത്തിലധികം പാപ്പമാർ ഒരേ സമയം താളം ചവിട്ടി തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലൂടെ നടന്നു നീങ്ങുന്ന കാഴ്ച ഒരു പ്രത്യേക ഒരു അത്ഭുതം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പുലികളി പോലെ തന്നെ പുലികളിക്ക് സമാനമായി ഉള്ള പരിപാടി എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ബോൺ നത്താലേനെ കാണുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പരിപാടി അതിപ്പോഴും തുടർന്ന് പോരുന്നു. പതിമൂന്നാമത്തെ പതിപ്പ്, ബോൺ നത്താലയുടെ പതിമൂന്നാമത്തെ പതിപ്പിനാണ് അല്പസമയത്തിനുള്ളിൽ തൃശ്ശൂരിൽ തുടക്കമാവാൻ പോകുന്നത്. രോഹിണി.
ശരി സനു, തുടരുക. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ക്രിസ്മസ് ആഘോഷങ്ങളുടെ വരവറിയിച്ചാണ് ബോൺ നത്താലെ എത്തിയിരിക്കുന്നത്. പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാരും നിരവധി നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെട്ട ബോൺ നത്താലെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അതുമാത്രമല്ല, അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കേണ്ടിയിരിക്കുന്നു. വേദിയിലും സദസ്സിലുമൊക്കെ വിശിഷ്ട അതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം വീണ്ടും.
Felicitating the audience.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കൊച്ചുകുട്ടികളെ, സ്നേഹവും സമാധാനവും ശൈശവ നിഷ്കളങ്കതയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആശംസിച്ചുകൊണ്ട് കടന്നു വരുന്ന ക്രിസ്മസ് വേളയിൽ ഏറ്റവും ഹൃദ്യമായ സങ്കല്പമായാണ് സാന്താ അപ്പൂപ്പൻ സമാധാനപൂർവ്വമായി റെയിൻഡിയർ വലിക്കുന്ന തേരിൽ കുട്ടികളെ സന്ദർശിക്കാനെത്തുന്നത്. ഉണ്ണിയേശുവിനെ കേന്ദ്രബിന്ദുവായി ലോകമെമ്പാടും ആഘോഷിക്കുന്ന ക്രിസ്മസ് കുട്ടികളുടേതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. രൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ യുവജനങ്ങളെയും സാന്താക്ലോസ് അപ്പൂപ്പന്റെ വേഷം ധരിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ മതം ഉദ്ഘോഷിക്കുന്ന മറ്റുള്ളവരോടുള്ള കരുതൽ ഏറ്റവും നന്നായി വിളംബരം ചെയ്തുകൊണ്ട് സമാധാനപരമായ സഹവർത്തിത്വം എന്നുള്ളത് ഈ നാടിൻ്റെ അന്തസത്തയാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെടുന്ന ബോൺ നത്താലയ്ക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൻ്റെ മുഖ്യ സംഘാടകനായ അഭിമന്യ മാർ ആൻഡ്രൂസ് പിതാവിനും മറ്റ് സംഘാടകർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സഹോദരങ്ങൾ പുലരുന്ന സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഇടമായി തൃശ്ശൂർ പട്ടണം എക്കാലത്തും ഐക്യബോധത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി madam. Now I cordially invite Sri Suresh Gopi, Honorable Member of Parliament of Thrissur and Minister of State for Tourism, on stage to address the audience.
Very good evening to all, all the Santa Clauses. Love you all. My respects to the Central Minister for Tourism and Culture, Shri Gajendra Singh Shekhawat ji, and an array of ministers from Shri P. Rajan, Missus Bindu, the Honorable Mayor of Thrissur, the newly elected mayor, and other political personalities on the dais. I wish you all well. Bon Natale.
Buon Natale!
Repeat.
Buon Natale!
We are all celebrating, the whole pageantry is just waiting outside. We, I will not definitely take too much of the time because I still have time left with you all through your growth in the city and the state as a whole, definitely for the country. Uh, I just take this opportunity to thank you all for giving me this space to be part of your celebration. എല്ലാ എല്ലാ വിശ്വാസ സമൂഹത്തിലെ എല്ലാ അംശങ്ങൾക്കും സന്യാസി വര്യന്മാർക്കും എല്ലാവർക്കും മംഗളങ്ങൾ നേർന്നു. പതിമൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ബോൺ നത്താലെ ഇതിലും മനോഹരമായി അടുത്ത വർഷം നമ്മൾ കൊണ്ടാടുമെന്ന് പറയുന്ന ഒരു ദൃഢപ്രതിജ്ഞയോടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Merry Christmas and also very prosperous happy new year.
Sir, Bon Natale is not an occasion for festivities alone, but it is an occasion for charity, spreading happiness all over. We have three houses to be handed over now. The key of the Karunya house will now be handed over to Srimati E K Mini, Edakatil House of Manakudi by Imam Sri Faisal Onampalli. Shrimati E K Mini, മനക്കൊടിയിൽ നിന്നുള്ള ഇ കെ മിനിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രണ്ട് വീടുകളുടെ താക്കോൽദാന കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്. We hand over the keys of two houses which have been completed to the first ones to Sri E K Mini of Edakkattil House, Manakudi, and the second one to Jaya Manikutty, Kottapurathu House, Mundathikode. The second house, the key of the second house will be handed over by the dignitaries to Missus Jaya Manikutty, Kottapurathu House, Mundathikode. A check will now be handed over to Srimati Sau.
ഇപ്പോൾ അതിന്റെ ഔദ്യോഗിക ചടങ്ങുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. സാനു ചേരുന്നു. സാനു, വളരെ വർണ്ണാഭമായ കാഴ്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബോൺ നത്താലെ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ അവിടെ ആ യാത്ര തുടങ്ങുകയാണോ? പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാരും നിരവധി നിശ്ചല ദൃശ്യങ്ങളുമെല്ലാം തയ്യാറായി കഴിഞ്ഞോ ബോൺ നത്താലേക്ക്?
രോഹിണി, തീർച്ചയായിട്ടും വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടുള്ള ബോൺ നത്താലയ്ക്ക് പതിമൂന്നാമത്തെ പതിപ്പിന് തൃശ്ശൂരിൽ തുടക്കമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ഒപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി Suresh Gopi അടക്കമുള്ള പ്രമുഖർ ഈ മുൻനിരയിൽ തന്നെ ഈ യാത്രയുടെ ഉണ്ട്. ഇതിനൊപ്പം തന്നെ പതിനയ്യായിരത്തോളം പാപ്പമാർ ഈ ഈ ബോൺ നത്താലയുടെ ഭാഗമായി വരുന്നു. ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് പള്ളികളിൽ നിന്നായിട്ടുള്ള ഇടവകകളിൽ നിന്നായിട്ടുള്ള പതിനയ്യായിരത്തിലധികം പാപ്പമാരാണ് ഈ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നത്. പതിമൂന്നാമത്തെ പതിപ്പാണ്, അത് പതിപ്പിനാണ് അല്പസമയം മുമ്പ് തുടക്കമായിട്ടുള്ളത്. സാംസ്കാരിക തലസ്ഥാനത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ടാണ് ഈ ബോൺ നത്താലെ നടക്കുന്നതെന്നാണ് അല്പസമയം മുമ്പ് കേന്ദ്ര മന്ത്രി ഗജേന്ദ്രൻ സിംഗ് ഷെഖാവത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയൊരു വർണ്ണാഭമായിട്ടുള്ള ഘോഷയാത്ര, അതിനെ കൂട്ടിക്കൊണ്ട് നിരവധി നിശ്ചല ദൃശ്യങ്ങളും പടുകൂറ്റൻ നിശ്ചല ദൃശ്യങ്ങൾ അതുപോലെ തന്നെ കളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള എ I സംവിധാനവും കൊണ്ടുള്ള നിശ്ചല ദൃശ്യങ്ങളടക്കം ഇതിന്റെ ഭാഗമായിട്ടുണ്ട് ഇക്കുറി എന്നുള്ളതും പ്രത്യേകത തന്നെയാണ്. എന്തായാലും വലിയ വർണ്ണാഭമായിട്ടുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. ഭാഗമായിട്ട് ചുവട് വെച്ച് പ്രത്യേകം ചിട്ടപ്പെടുത്തിയിട്ടുള്ള നൃത്തത്തിനൊപ്പം ചുവട് വെച്ചുകൊണ്ട് പാപ്പമാർ ഈ സ്വരാജ് റൗണ്ടിലേക്ക്, ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിലേക്ക് ഇറങ്ങുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഈ റോഡിന്റെ ഇരുഭാഗങ്ങളിൽ ഇത് കാണാൻ വേണ്ടി, ഇതിന്റെ ഭാഗമാകാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ ഭാഗമായി കേന്ദ്രമന്ത്രി തന്നെ, ഒപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാരായിട്ടുള്ള കെ രാജൻ, ആർ ബിന്ദു അടക്കമുള്ളവരും ഈ യാത്ര ഭാഗമായിരുന്നു. മത, സാമുദായിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരടക്കം ഈ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. രോഹിണി.
ശരി സാനു, സാനുവിലേക്ക് എത്താം. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ക്രിസ്മസ് ആഘോഷങ്ങളോടെ തൃശൂരിൽ ബോൺ നത്താലെ ഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പതിനയ്യായിരം ക്രിസ്മസ് പാപ്പമാരും നിരവധി നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെട്ട ബോൺ നത്താലെയാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബോൺ നത്താലെ തൃശൂരിൽ ആഘോഷിച്ചു തുടങ്ങിയത്. ഇന്നത്തത് പതിമൂന്നാമത്തെ പതിപ്പാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.